ക്യാൻസർ രോഗികളുടെ പേര് പറഞ്ഞ് വീടുകളിൽ കയറി പണം കൈപ്പറ്റി വന്ന മൂന്ന് പേരെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിനെ ഏൽപ്പിച്ചു. പുനലൂർ ശിവൻകോവിൽ സ്വദേശി സുരേഷ്, പുനലൂർ നെല്ലിപ്പള്ളി സ്വദേശി മോഹനൻ, മണിയാർ സ്വദേശി സുഗു എന്നിവരെയാണ് അഞ്ചൽ പനയഞ്ചേരി ഭാഗത്തു നിന്നും നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ച് പോലീസിനെ ഏൽപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
ഇതിനിടെ സുഗു സംഭവസ്ഥലത്തു നിന്നും പോലീസ് വരുന്നതിന് മുൻപ് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് സുഗുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ചലിന്റെ വിവിധ മേഖലയിലെ വീടുകളിൽ കയറി ഇല്ലാത്ത രോഗികളുടെ പേര് പറഞ്ഞ് പണം തട്ടുന്നത് പതിവായിരുന്നു. മൂവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് നാട്ടുകാർ തടഞ്ഞുവെച്ച് വിവരങ്ങൾ തിരക്കിയത്.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പിട്ട് ഇതേ ആവശ്യം പറഞ്ഞ്, അന്ന് പറഞ്ഞ വേറൊരു കുട്ടിയുടെ ആവശ്യം പറഞ്ഞ് ഇവിടെ പിരിവ് നടത്തിയായിരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ.
അപ്പം അതേ ആൾക്കാർ തന്നെ ഇന്ന് വന്ന് ഇന്ന് വന്നപ്പോൾ വേറൊരാളുടെ പേരാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് സംശയം തോന്നി. തിരിച്ചും പറഞ്ഞ് ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ സംശയം തോന്നി.
അല്ല, പനേരി ചെന്നപ്പോൾ നമ്മൾ വന്ന് വിളിച്ച് പറഞ്ഞു.
ആ അപ്പോൾ ഇവർ വേറെ വീടുകളിൽ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒന്ന് രണ്ട് വീടുകളിൽ കയറി ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഇതേപോലെ ഇവരെ വന്ന് കണ്ട് സംസാരിച്ചത്. സംസാരിച്ചപ്പം ആദ്യം ഭാര്യയ്ക്കാന്ന് പറഞ്ഞു, ഭാര്യയുടെ പേര് ശ്യാമള എന്ന് പറഞ്ഞു, പിന്നെ ശശികല എന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടാണ് ഇവർ പരസ്പരം സംസാരിക്കുന്നത്. അങ്ങനെ സംശയം തോന്നി ഞങ്ങൾ ഞങ്ങൾ അവരെ ഇവിടെ പിടിച്ചു നിർത്തി പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇവർ ക്യാൻസർ ക്യാൻസറിൻ്റെ പേരിലാണ് ഇവർ പിരിവ് നടത്തുന്നത്.
അതന്നെ മൂന്നാ മൂന്നാമത്
ഒരു പഴയ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ തോന്നി സംഭവം ജെനുവിൻ അല്ലെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ പോലീസിനെ ഇവരെ അറിയിച്ച്.
മൂവരും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്നാണ് നാട്ടുകാർക്ക് ഇവരുടെ തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് തടഞ്ഞുവെച്ച് അഞ്ചൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
പിന്നെ ഇവർ ഇതടക്കം മകൾക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് പനഞ്ചേരി മേഖലകളിലൊക്കെ പല വീടുകളിലും വന്നു. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ കിട്ടിയപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവർ പറയുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധവും കാര്യങ്ങളും ആയതിനാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഈ വീഡിയോ ഒക്കെ നമ്മൾ C C T V camera വഴി എടുത്ത് നമ്മൾ നേരത്തെ സ്റ്റേഷനിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം ഇന്ന് യാദൃച്ഛികമായിട്ട് വീണ്ടും അതേ വീടുകളിൽ ഇവർ പിരിവിന് വന്നപ്പോഴാണ് നമുക്കിത് സംശയം തോന്നിയതും നമ്മളിവരെ ഫോളോ ചെയ്യാൻ കാര്യം. ഇവർ ഫോളോ ചെയ്തപ്പോൾ നമ്മൾ നാട്ടുകാരെല്ലാം കൂടി ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ഇവർ അങ്ങനെയല്ല പറയുന്നത്, മൊത്തം പരസ്പര വിരുദ്ധമാണ്. അങ്ങനെയാണ് ബാക്കി നാട്ടുകാരെല്ലാം കൂടെ കൂടി പോലീസിനെ അറിയിക്കുകയും കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വളരെ കള്ളത്തരമാണെന്നും ഇത് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നറിയാൻ വയ്യ. ഇനി പിടിച്ചുപറിയാണോ അതോ ഇനി പൈസ പിരിവാണോ ഇനി വീടുകൾ നോക്കി വെച്ചിട്ട് മോഷണങ്ങളും കാര്യങ്ങളോ എന്തുവാണെന്ന് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പോലീസിനെ നിയമപരമായിട്ട് അറിയിക്കുകയും അവർ വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നടപടികൾ നടക്കുകയും ചെയ്തു.
ഓരോ ആവശ്യം പൈസ
സാറേ, അത് പറഞ്ഞ് ഞാൻ പറഞ്ഞു മേലെ ആവർത്തിക്കത്തില്ലെന്ന് പറഞ്ഞു. മേലെ
അങ്ങനെ ആവർത്തി അതാ ഓരോ
ശരി, ഈ പൈസ മേടിച്ച് ശരിക്കും നിങ്ങൾ എന്തോ ചെയ്യുന്നത്?
സാറേ, ഞങ്ങൾ അല്പം മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ചുമ്മാതെ
ആ പൈസ നിങ്ങൾ നിങ്ങൾ എന്തോ കൊടുക്കും? ആ അങ്ങനെ കൊടുക്കുന്ന അങ്ങനെ അപ്പം നിങ്ങളുടെ ചെലവും കാര്യങ്ങളും അങ്ങനെ
സാറേ, ഞങ്ങൾക്ക്
ഈ പത്തോ അറുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ലല്ലോ.
മൂന്ന് പേർക്ക് നൂറ് രൂപയോ?
കിളയ്ക്കാൻ പോയാലേ കാര്യം ലൈന് പോയാൽ കിട്ടുമല്ലോ ആയിരം രൂപ. നിങ്ങളെന്താ ഈ പറയുന്നത്?
ആ ഇയാൾക്ക് വയറിങ്ങിന് പോയിട്ട് അതിൽ നിന്ന് ഡെയിലി മുന്നൂറ് രൂപ നിങ്ങളുടെ പന്തലല്ലോ.
അത്രയ്ക്ക് സഹായിക്കാനെ കൊണ്ടുള്ള മനസ്ഥിതി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. ജോലിക്ക് പോയിട്ട് സഹായിക്കണം. ആ ആ
സാറേ, മാപ്പ്.
മാപ്പ് ഞങ്ങൾ.
ഞങ്ങളിക്ക് മാപ്പൊന്നും പറയണ്ട.
അതെ, എല്ലാവരും അറിയാം.
അമ്പലം അമ്പലത്തിന് തൊട്ട് മേളിലാണ് അയാൾ താമസിക്കുന്നത്. ഈ സുഖം എന്ന് പറയുന്ന ആൾ താമസിക്കുന്നത്. സാറേ, മണിയാറ്റ് തൊളിക്കോട്ട് ജംഗ്ഷൻ ശാരദയുടെ അമ്പലം ഇല്ലേ സാറേ? അതിന്റെ തൊട്ട് മേളിലാണ് താമസിക്കുന്നത്. സാറ് പിന്നെ ശാരദയുടെ അമ്പലം എന്ന് ചോദിച്ചോണ്ടേ പറഞ്ഞു. എന്നാ എന്നാ പിന്നെ സുഖ
Okay okay okay.
ഇതിനിടെ പോലീസ് വരുന്നതിന് മുൻപ് സുഗു സംഭവസ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് സുഗുവിനെ പനയഞ്ചേരി ഭാഗത്തു നിന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. മൂവരും പതിവായി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നവരാണെന്നും ഇതിനു മുൻപും ഇവർക്കെതിരെ അഞ്ചൽ പോലീസിൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.